ഖാളി ഫൗണ്ടേഷനുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പറയാൻ വേണ്ടിയിട്ട് ഖാളി ഫൗണ്ടേഷന് പലരും പങ്കെടുക്കുന്നു, അങ്ങോട്ടാക്കുന്നു ഇങ്ങോട്ടാക്കുന്നു. അപ്പോൾ അതിന്റെ എന്താണ് അതിന്റെ അവസ്ഥ, അങ്ങോട്ട് ഇങ്ങോട്ട് പല ആൾക്കാരും ഈ ഖാളി ഫൗണ്ടേഷനുമായി ബന്ധപ്പെട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതൃത്വം ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ. നന്നാക്കിയും പറഞ്ഞിട്ടില്ല, മോശാക്കിയും പറഞ്ഞിട്ടില്ല. അപ്പൊ അതുകൊണ്ട് സമസ്തന്റെ നേതൃത്വം പറയാത്തൊരു കാര്യം അതിന്റെ മേലെ കയറി നിന്ന് പറയാൻ നമ്മളാരും ആ ഒരു ലൈനിലുള്ള ആളുകളല്ല. നമ്മൾ നേതൃത്വത്തെ അനുസരിക്കുക എന്നതാണല്ലോ നമ്മുടെ ക്വാളിറ്റി തന്നെ. ആര് ഇപ്പൊ ഇനി ഷജറാന്നോ മരക്കുറ്റിന്നോ എന്ത് പേര് പറഞ്ഞാലും, ഇനിയിപ്പോ കല്ലുമക്കായി എന്നാണ് പേര് എന്നായിക്കോട്ടെ, എന്നാലും കുഴപ്പമില്ല. പേരെന്ത് എന്നുള്ളതല്ല, ഈ വിളിക്കുന്ന പേര് എന്നാലും നല്ല തന്നെയല്ലേ. ഷജറ എന്ന് പറഞ്ഞാലും അൽഹംദുലില്ലാ തെറിവാക്കൊന്നുമല്ലല്ലോ, ഉറച്ചു നിൽക്കുന്നവൻ എന്നർത്ഥത്തിലേക്കൂടെ. അപ്പൊ ആ നിലക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, നേതൃത്വത്തെ അനുസരിക്കുന്നവർ എന്നതാണ് നമ്മളെ ക്വാളിറ്റി. നമ്മളല്ലാത്തവരുടെ ക്വാളിറ്റി കുറവ് എന്താണ്? നേതൃത്വത്തെ അംഗീകരിക്കാത്തവർ എന്നതാണ് അവരുടെ പ്രശ്നം, അതാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കിപ്പോ ഖാളി ഫൗണ്ടേഷനുമായി ബന്ധപ്പെട്ട് സമസ്തയുടെ നേതാക്കള് ഔദ്യോഗികമായിട്ട് ഇതുവരെ നല്ലതും പറഞ്ഞിട്ടില്ല, മോശമായിട്ടും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് നമുക്ക് അതിൽ പറയാതിരിക്കലാണ് നല്ലത്. അതാണ് നമ്മളുടെ അനുസരണം എന്ന് പറയുന്നത്, അതാണല്ലോ. പിന്നെ ഇപ്പൊ അതിലുള്ളത് അവർ ചില മഹല്ലത്തുകളിലൊക്കെ അവിടെയുള്ള സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകരെയും സമസ്തയുടെ പ്രവർത്തകരെയൊക്കെ മാറ്റി നിർത്തിയിട്ട് ഗൂഢാലോചന നടത്തുന്നുണ്ട്, രഹസ്യ മീറ്റിങ്ങുകൾ നടത്തുന്നുണ്ട്. ആയിക്കോട്ടെ, നാട്ടിലിപ്പോ അങ്ങനെ ആരൊക്കെ ഇവിടെ മെയ്ത്തിരിന്റെ വട്ടത്തില് വളരെ അതിനേക്കാൾ രഹസ്യമായി വളരെ സീക്രട്ടായിട്ട് മീറ്റിംഗ് നടത്തിയിരുന്ന ആൾക്കാരല്ലേ NDF-കാര്. എന്നിട്ടിപ്പോ കേരളത്തിൽ വല്ലതും ഉണ്ടായിക്കണം? അതിപ്പോ എവിടെ? അപ്പൊ മീറ്റിംഗ് നടത്തി യോഗം കൂടി എന്നൊന്നും നിങ്ങൾ ബേജാറാണ്ട. ഓരോ നാട്ടിൽ നിന്നും ഈ യോഗത്തിന് പങ്കെടുക്കുന്ന ആൾക്കാരെ ക്വാളിറ്റി മാത്രമേ പരിഗണിക്കണ്ടുള്ളൂ. ഇപ്പൊ നമ്മളാ ഭാഗത്തൊക്കെ ഈ പിന്നെ ഇതിന്റെ മീറ്റിങ്ങിന് എന്നും പറഞ്ഞിട്ട് സമസ്തയുടെയും സുന്നത്തമായത്തിന്റെയും ആളുകളെയൊക്കെ മാറ്റി നിർത്തിയിട്ട് വളരെ പുതിയ കുറെ ആളുകളെയൊക്കെ കൊണ്ടുപോയിട്ട് മീറ്റിംഗ് ഇരുത്തിയ ആൾക്കാർ ആരൊക്കെയാണെന്നുള്ളത് നമുക്കറിയാം. പിന്നെപ്പോ നമ്മളെന്തിനാ പോയി സംശയിക്കേണ്ട കാര്യം, നമ്മളെന്തിനാ പോയി ആശങ്കപ്പെടേണ്ട കാര്യം? നമുക്ക് അതൊന്നും നോക്കണ്ടല്ലോ. ഇവിടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്നൊരു സംവിധാനമുണ്ട്. അതിന്റെ കീഴിൽ സുന്നി മഹല്ല് ഫെഡറേഷൻ എന്നൊരു സംവിധാനം മഹല്ലത്തുകളെ കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനത്തിന് വേണ്ടിയുണ്ട്. സമസ്തക്കാരെ സംബന്ധിച്ചിടത്തോളം അതന്നെ ധാരാളമാണ്. ഇനിയിപ്പോ ഒരു വേറെ എന്താണെങ്കിലും ശരി, ഇപ്പോ എന്ത് ഫൗണ്ടേഷനോ അല്ലെങ്കിൽ പിന്നെ എന്താ ഇപ്പൊ ഇതിന് പറയാ, എന്തൊക്കെ ആരൊക്കെ ഉണ്ടാക്കിയാലും നമുക്ക് എന്താ പ്രശ്നം? സമസ്തക്ക് ഗുണമുള്ളതാണെങ്കിൽ അൽഹംദുലില്ലാ നമ്മളും സഹകരിക്കും. നമുക്ക് അത് ബോധ്യപ്പെടുന്നത് വരെ, ബോധ്യപ്പെട്ട് കഴിഞ്ഞ് സമസ്തക്ക് ഗുണമുള്ളതാണ് എന്ന് നമുക്ക് ബോധ്യപ്പെട്ടാൽ തീർച്ചയായിട്ടും നമ്മളതിന്റെ മുന്നണി പോരാളികളായിട്ടുണ്ടാവും. അതാണല്ലോ നമ്മളെ രീതി. അതേപോലെ എന്താണെങ്കിലും ശരി, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഒരു കീഴ്ഘടകമോ അല്ലെങ്കിൽ സമസ്ത ഉണ്ടാക്കിയ ഒരു സംഘടനയോ അല്ല അത് എന്നതുകൊണ്ടാണ് നമ്മളൊന്നും ഇപ്പൊ അതിന്റെ രംഗത്തേക്ക് ഇറങ്ങാത്തത്. പിന്നെ സമസ്ത അതിനെക്കുറിച്ച് നല്ലതും മോശമായിട്ടും പറയാത്തിടത്തോളം നമുക്ക് ആ രണ്ട് ഭാഗവും പറയാനും ന്യായമല്ല. പിന്നെ ഇപ്പൊ ചില ആൾക്കാർ ചോദിക്കണം, മുശാവറ മെമ്പർമാർ പലരും അതിൽ പങ്കെടുക്കുന്നുണ്ടല്ലോ, അവിടുത്തെ മുദരിസ് പങ്കെടുത്തു, ഇവിടുത്തെ ഖാദിയർ പങ്കെടുത്തു, അവിടുത്തെ ഉസ്താദ് പങ്കെടുത്തു. നിങ്ങൾ പിന്നെ അതിലൊന്നും അതൊന്നും നമ്മൾ ചിന്തിക്കേണ്ട കാര്യമല്ല. അതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ ഗണത്തിൽ പെട്ടു. ഏത് സമസ്ത ഔദ്യോഗികമായിട്ടൊന്നും പറയാത്തിടത്തോളം അതിനൊന്നും പ്രസക്തിയില്ല. പിന്നെ പങ്കെടുത്തു എന്ന് പറയുന്ന ആളുകളൊക്കെ എന്താണ് നിവൃത്തികേടുകൊണ്ടാണ്. എല്ലാവർക്കും ഇപ്പോൾ ഒരേ ഇതുണ്ടായിക്കോളന്നില്ലല്ലോ. നിവൃത്തികേടുകൊണ്ട് ക്യാമറ താഴ്ത്തി വെക്കേ. ഇതിപ്പോ നമ്മളെന്താ പറയുക, നമ്മളങ്ങനെ പിന്നെ മുബാറക്ക് എടവണ്ണപ്പാറിനെ പോലെ അങ്ങനെ ഒരു ടെക്നിക്കൽ കാര്യങ്ങളിൽ അത്ര ഇതിലുള്ള പ്രാവീണ്യമുള്ള ആളൊന്നുമല്ല. ഇപ്പോ എന്റെ മുഖം കാണുന്നതിന് പ്രസക്തിയൊന്നുമില്ല, എന്റെ സൗണ്ട് കേൾക്കണില്ലേ? മുബാറക്കായ മുഖം എന്നല്ലല്ലോ ഇത്. സൗണ്ട് കേട്ടാൽ മതി, നിങ്ങൾ വിഷയം മനസ്സിലാക്കി, അതാണ് പ്രധാനം. അപ്പോ ഈ പങ്കെടുത്തു എന്ന് പറയുന്നവരൊക്കെ നിവൃത്തികേടുകൊണ്ട് പങ്കെടുത്തവരാണ്. പങ്കെടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അവനവനുണ്ടാക്കിയ സ്ഥാപനം കയ്യിന്ന് പോവും. ജീവിതകാലം മുഴുവൻ കഠിനാധ്വാനം ചെയ്തുണ്ടാക്കിയെടുത്ത സ്ഥാപനം നല്ലത് എന്നുള്ള നിലക്ക് ചില ഭൗതികമായ ഗുണങ്ങളൊക്കെ കണ്ട് പലരും അതിന്റെ കമ്മിറ്റിയിലോ അധികാര സ്ഥാനങ്ങളിലോ കൊണ്ട് ഇരുത്തിയതിന് കൊണ്ട് ഉണ്ടായ ഒരു പിന്നെ സ്ഥാനചലന ഭീഷണി നേരിടുന്ന ചില ആളുകളൊക്കെ നിർബന്ധിത അവസ്ഥയിൽ പങ്കെടുക്കുക, അതിനുള്ള പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ചില പിന്നെ വ്യക്തിപരമായ എന്ന് നമുക്ക് പറഞ്ഞുകൂടാ. ഇപ്പോ വലിയ വലിയ മുദരിസന്മാർക്ക് അവരുടെ ദർസ് നിലനിൽക്കുക എന്നുള്ള ആവശ്യമായിരിക്കും. ആ ദർസ് നഷ്ടപ്പെടുമ്പോൾ അത് വലിയൊരു സംവിധാനം നഷ്ടപ്പെടുന്നത് പോലെയാണ്. ആ ദർസ് മറ്റൊരു സ്ഥലത്തേക്ക് പറിച്ചു നടൽ അത്ര എളുപ്പമൊന്നാവില്ല, ചിലപ്പോൾ പങ്കെടുക്കേണ്ടി വരും. അല്ലെങ്കിലും ആഖിർ സമാനല്ലേ, വ ഉക്രിമ റജുലു മഖാഫത ശർരിഹി എന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒരു മനുഷ്യനെ അവനെ കൊണ്ടുള്ള ഉപദ്രവം പേടിച്ചിട്ട് ബഹുമാനിക്കപ്പെടുന്നൊരു കാലം, ആ കാലം വന്നാൽ ഫന്തളിറുസാഅന അല്ലെങ്കിൽ ഫന്തളിരിസാഅ, ഖിയാമത്ത് നാളിനെ നിങ്ങൾ പ്രതീക്ഷിച്ചോളിയതാ. അങ്ങനത്തെ ഒരു സമാനിലാണ് നമ്മൾ ജീവിക്കണത്.
അപ്പോ അങ്ങനെ ഭയപ്പെടേണ്ടി വരുന്ന ഉസ്താദുമാരോ ആളുകളോ ഒക്കെ പങ്കെടുക്കും. അതിനൊന്നും നമ്മളിപ്പോൾ ആരെയും ആക്ഷേപിക്കാനൊന്നും നിൽക്കണ്ട. കാരണം നമ്മളെ മുമ്പിലുള്ള ഏറ്റവും വലിയ വിഷയം എന്ന് പറഞ്ഞാൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഔദ്യോഗികമായി ആ വിഷയമായി സംസാരിച്ചോ ഇല്ലേ എന്നുള്ളതാണ്. ഇല്ലേ പിന്നെ നമ്മളൊന്നും പറയണ്ട. ഉണ്ടോ നമ്മൾ ശക്തമായിട്ടുണ്ടാവും സമസ്തയുടെ നിലപാടിനൊപ്പം. അതാണല്ലോ നമ്മളെ ക്വാളിറ്റി. പിന്നെ അപ്പൊ അതിലത്രേ പറയാനുള്ളൂ. ഇതൊന്നും ഞാൻ പറയാൻ ഉദ്ദേശിച്ച വിഷയങ്ങളല്ല. ഇതിങ്ങനെ ഓരോരുത്തരിങ്ങനെ ഇന്ന വിഷയത്തെക്കുറിച്ച് പറയണമെന്ന് പറഞ്ഞതിനെ കുറിച്ചൊന്ന് കോട്ട് ചെയ്ത് പറയാനേ ഉള്ളൂ. പിന്നെ ബഹുമാനപ്പെട്ട നമ്മളെ സമദ് ഫൈസി ഉസ്താദിന്റെ പ്രത്യേകമായ ഒരു റിക്വസ്റ്റ് പിന്നെ കമന്റ് ബോക്സിൽ തന്നെ വന്നതാണ്. സമസ്ത CIC route മാറ്റം, ഹക്കീം ആർമിയുടെ അജണ്ട ഒരു അവലോകനം നടത്തണം എന്നാ. അതൊക്കെ ഇപ്പൊ മനുഷ്യന്മാർക്കൊക്കെ തിരിഞ്ഞാണ്. ഇതിപ്പോ തിരിയാഞ്ഞിട്ടൊന്നുമല്ല. ഇപ്പൊ സമസ്തയുടെ വിരുദ്ധ ചേരിയിൽ നിന്ന്, സമസ്തയുടെ വിരുദ്ധ ചേരിയിൽ.